ഇതുപോലൊരു തേനീച്ചക്കൂട് കൊണ്ട് നാട്ടിലിറങ്ങി കൃഷി നശിപ്പിക്കുന്ന കാട്ടാനകളെ തുരത്താൻ പറ്റുമെന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ?
ഇത് കേൾക്കുന്ന സമയത്ത് ചിലപ്പം ചിരി വരും, പക്ഷേ സംഗതി സത്യമാണ്. ലോകത്തിലെ തന്നെ ഒരുപാട് രാജ്യങ്ങളിൽ ഈ പരിപാടി നിലവിൽ ചെയ്യുന്നുണ്ട്.
സിംഹങ്ങളെയും കടുവകളെയും വരെ ഒറ്റക്ക് നേരിടുന്ന ആനകൾക്ക് ഏറ്റവും പേടിയുള്ള ജീവികളിലൊന്നാണ് തേനീച്ചകൾ. കാരണം സിമ്പിളാണ്. ആനകളുടെ തുമ്പിക്കൈയുടെ അകത്ത് ഒരുപാട് സെൻസിറ്റീവായ സ്പോട്ടുകളുണ്ട്. വലിപ്പക്കുറവ് കാരണം തുമ്പിക്കൈയുടെ അകത്ത് പ്രവേശിച്ച് തേനീച്ചകൾ ഈ ഭാഗങ്ങളിൽ കുത്തിയാൽ അവർക്ക് സഹിക്കാൻ പറ്റാത്ത വേദനയാണ്. തേനീച്ചകളെ തുരത്താൻ പരിണാമപരമായി യാതൊരു കഴിവുകളുമില്ലാത്ത ആനകൾക്ക് സർവൈവലിന് ഏറ്റവും പര്യാപ്തം അവരെ പേടിച്ചോടുക എന്നുള്ളതാണ്. കുട്ടിയാനകൾക്ക് അമ്മയാനകൾ ചെറുപ്പത്തിലെ സർവൈവൽ ട്രെയിനിങ്ങിന്റെ ഭാഗമായി ഈ ഭയം പകർന്നു കൊടുക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ തേനീച്ചകളുടെ ഗന്ധമോ അവയുടെ ശബ്ദമോ കേട്ടാൽ ആനകൾ ആ പ്രദേശം വിട്ടു പോവുകയാണ് ചെയ്യുക. ബീഹൈവ് ഫെൻസിംഗ് എന്നാണ് ഈ രീതിയുടെ പേര്. കെനിയയിലും ടാൻസാനിയയിലും പരീക്ഷിച്ച് വിജയിച്ച ഈ രീതി തായ്ലൻഡിലും ശ്രീലങ്കയിലും ഏഷ്യൻ ആനകളിലും പരീക്ഷിച്ചിട്ടുണ്ട്. പഠനങ്ങൾ പറയുന്നത് എൺപത് ശതമാനത്തോളം ആനകൾ തേനീച്ചകളെ ഭയന്ന് തിരിച്ചുപോയി എന്നാണ്. ഇതിനെക്കുറിച്ചുള്ള ഇഷ്ടം പോലെ സ്റ്റഡി റിപ്പോർട്ടുകളും ലഭ്യമാണ്. ആനകൾ കാരണം ഒരുപാട് പ്രശ്നമുള്ള നമ്മുടെ ഇടുക്കിയിലും വയനാട്ടിലും എന്തുകൊണ്ടും ചെയ്യാൻ പറ്റുന്ന ചിലവ് കുറഞ്ഞ യാതൊരു എനർജി സോഴ്സും വേണ്ടാത്ത ഒരു മെക്കാനിസമാണ്. തേൻ ശേഖരിച്ച് വിൽക്കുന്നതിലൂടെ കർഷകർക്ക് ഒരധിക ലാഭവും ഇതുവഴി ലഭിക്കും. തേനീച്ചക്കൂടുകൾ ഇല്ലാതെ സ്പീക്കറുകളിൽ അവയുടെ ശബ്ദം പ്ലേ ചെയ്ത് ആനകളെ തുരത്തുന്ന രീതികളും ആഫ്രിക്കയിൽ പരീക്ഷിച്ചിട്ടുണ്ട്.